എല്ലാവർക്കും Dhuvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കൊല്ലം ജില്ലയിലുള്ള സാമ്പ്രാണിക്കൊടിയിലേക്കാണ്. നമ്മൾ യാത്ര തിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം സാമ്പ്രാണിക്കൊടി വരെ 75 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചതൊരു 3 മണിക്കൊക്കെയാണ്. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഫുഡൊക്കെ കൊണ്ടുപോകുമായിരുന്നു ചെയ്തത്. വഴിയിൽ വെച്ച് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പിന്നെ യാത്ര തിരിച്ചത്. ഏകദേശം അവിടെ എത്തിയപ്പോൾ തന്നെ നമുക്കൊരു 4-4:30 മണിയൊക്കെ ആയിട്ടോ. അവിടെ എത്തിയിട്ടാണ് നമ്മൾ ദുവിക്ക് ഫുഡ് കൊടുത്തത്. ദുവിക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞ് അച്ഛൻ ടിക്കറ്റ് എടുക്കാൻ പോയായിരുന്നു. ടിക്കറ്റ് എടുക്കാൻ പോയി. അവിടെ ഒരാൾക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. അതായത് ഞങ്ങൾക്ക് 3 പേർക്കും കൂടി വന്നത് 450 രൂപയാണ്. ആ പേയ്മെൻറ്റ് ചെയ്താലേ നമുക്ക് ആ ദ്വീപിലേക്ക് പോകത്തുള്ളൂ. അത് ഒരു ബോട്ടിലാണ് നമ്മളെ കൊണ്ടുപോകുന്നത് അവർ. നല്ല കാഴ്ചകളായിരുന്നു. നമ്മൾ ആ ബോട്ടിൽ കയറി കഴിഞ്ഞതിന് ശേഷം അഷ്ടമുടി കായലാണ് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. ചുറ്റിനുള്ള കാഴ്ചകളും സൺസെറ്റും എല്ലാം കൂടി വന്നപ്പോൾ നല്ല ഭംഗിയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ആ ദ്വീപിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ദുവിക്ക് വെള്ളം കണ്ടപ്പോഴന്നെ അതിൽ ചാടാനുള്ള ധൃതിയും എല്ലാം ആയിരുന്നു. ഭയങ്കരമായിട്ട് ആൾ എൻജോയ് ചെയ്തു. പിന്നെ തിരിച്ചു കയറാനായിരുന്നു ഭയങ്കര പാട്. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. കൊള്ളാം. കാരണം ഒരു ഫാമിലി ട്രിപ്പായിരുന്നാലും ഒരു വീക്കെൻഡിൽ പോകാനായിരുന്നാലും നല്ലൊരു പ്ലേസ് തന്നെയാണ് സാമ്പ്രാണിക്കൊടി. പ്രത്യേകം എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് പോകുമ്പോൾ തന്നെ അതിലേക്ക് മുന്നേ പോകാൻ ശ്രദ്ധിക്കുക. കാരണം അവിടെ 5:30-ക്കാണ് ക്ലോസിങ് ടൈം. അതിന് മുന്നേ തന്നെ നമ്മളൊരു 3:30 4 മണിക്കൊക്കെ പോയാൽ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം ഞങ്ങൾ പോയപ്പോൾ തന്നെ ഒരു 10, 15, 20 മിനിറ്റോളം മാത്രമേ ഞങ്ങൾക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. കാരണം തിരിച്ചവർ ബോട്ട് നമ്മളെ വിളിക്കാൻ തന്നെ വരും. ഇതിനും കൂടിയാണ് നമ്മൾ 150 രൂപ പേ ചെയ്യുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ആൾ എത്രമാത്രം എൻജോയ് ചെയ്താണ് അവിടെ കളിക്കുന്നത്. പിന്നെ ആൾക്ക് തിരിച്ച് കയറാനായിരുന്നു കുറച്ച് പാട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളെ ബോട്ട് വന്നായിരുന്നു. ഞങ്ങളതിൽ കയറി. ഞങ്ങളൊരു 6, 6:30-ക്കുള്ളിൽ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. ഇതാണ് ഞങ്ങളുടെ സാമ്പ്രാണിക്കൊടിയിലെ ഒരു കുഞ്ഞു വീഡിയോ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.